യൂത്ത് കോൺഗ്രസ്സുകാരുടെ തമ്മിലടി പുതിയ സംഭവമൊന്നുമല്ല. ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയെ തന്നെയാണ് ഈ പ്രാവശ്യം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി അസഭ്യം വിളിച്ച് അവഹേളിച്ച് വിട്ടത്. അതായത് ഒരു പാവം ദളിത് നേതാവായിരുന്ന ബ്ലോക്ക് ജനറൽ സെക്രട്ടറിക്കാണ് ശക്തമായ രീതിയിലുള്ള അസഭ്യവർഷം ഏൽക്കേണ്ടി വന്നത്. Block Congress general secretary Youth Congress സംസ്ഥാന സെക്രട്ടറിയാണ് ശരിക്കും പറഞ്ഞാൽ അസഭ്യവർഷം നടത്തിയത്. ദളിത് കോൺഗ്രസിൻ്റെ നേതാവും മല്ലപ്പള്ളി ബ്ലോക്ക് ഭാരവാഹിയുമായ VT ഷാജിക്ക് നേരെയാണ് യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ അസഭ്യവർഷം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടൻ്റെ തെറിയഭിഷേകത്തിൻ്റെ ശബ്ദരേഖയും ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഈ ശബ്ദരേഖയിലാണ് അഖിൽ ഓമനക്കുട്ടൻ ഈ പാവപ്പെട്ട ഷാജിയെ വലിയ തോതിലുള്ള ആക്രമിക്കുന്ന അല്ലെങ്കിൽ അസഭ്യം വിളിക്കുന്ന ഒരു ദളിത് നേതാവായിട്ട് കൂടി വളരെ തോതിൽ അസഭ്യം വിളിക്കുന്ന ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട KPCC പ്രസിഡന്റും DCC പ്രസിഡന്റും പരാതി നൽകിയിരിക്കുകയാണ് ഷാജി. ഒരു പ്രാദേശിക വിഷയവുമായി ബന്ധപ്പെട്ട തർക്കമാണെന്നും അതിൻ്റെ തെറ്റായി വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നുമാണ് ഈ പറയുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അഖിൽ ഓമനക്കുട്ടൻ പറയുന്നത്. സംഭവം ഏതായാലും വലിയ തോതിലുള്ള തെറിവിളിയായിരുന്നു എന്നുള്ള ശബ്ദരേഖ കേട്ടവരെല്ലാം മനസ്സിലായി. പലരും ചെവി പൊത്തുന്നതൊക്കെ കാണാമായിരുന്നു. ശബ്ദരേഖ കേൾക്കാൻ കഴിയാത്ത അത്രത്തോളം ഭീകരമായിരുന്നു എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തെറിയഭിഷേകം എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള പൂരപ്പാട്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. കോൺഗ്രസിലെ നേതാക്കന്മാർ അണികളെ തെറിവിളിക്കുന്നത് പുതിയ സംഭവമല്ല, സഹപ്രവർത്തകരെ തെറിവിളിക്കുന്നതും പുതിയ സംഭവമല്ല. കാരണം അതിന് മാതൃക എന്ന് പറയുന്നത് KPCCയുടെ പ്രസിഡന്റായ K സുധാകരനാണ്. വാർത്താ സമ്മേളനത്തിലടക്കമുള്ള വേദികളിൽ സ്വന്തം അടുത്തിരുത്തി VD Satheesan, പ്രതിപക്ഷ നേതാവായ VD സതീശനെ തെറി വിളിക്കുന്നത് നമ്മളെല്ലാവരും ക്യാമറകളിലൂടെ കാണുകയും ടെലിവിഷനിലൂടെ കേൾക്കുകയും എല്ലാം ചെയ്തതാണ്. ഏതായാലും നമ്മൾക്ക് അറിയാവുന്നതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഓരോരോ പുതിയ യോഗ്യത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നേതാവാകാനുള്ള യോഗ്യത എന്ന് പറയുന്നത് തെറിയിൽ വലിയ തോതിലുള്ള ഡിഗ്രിയും ഡിപ്ലോമയും ഒക്കെ എടുക്കുന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയ യോഗ്യത എന്നുള്ള വിവരങ്ങളും ഇതോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കോൺഗ്രസ് ഓരോ തരത്തിലും ജനങ്ങളിൽ നിന്ന് അകലുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പറയുന്ന തെറിയഭിഷേകവും മറ്റും. ദളിത് നേതാക്കളെ ഒന്നും അംഗീകരിക്കാനുള്ള അവർക്കുള്ള സാധ്യത അല്ലെങ്കിൽ അതിനെ ഒന്നും അംഗീകരിച്ച് ഒപ്പം കൊണ്ടുപോകാനുള്ള താല്പര്യം പോലും അവർക്കില്ല. അതുകൊണ്ടാണല്ലോ അവർ ദളിത് കോൺഗ്രസ് തന്നെ ഉണ്ടാക്കിയത്. സാധാരണ കോൺഗ്രസ് മതിയായിരുന്നല്ലോ. ആ കോൺഗ്രസിനകത്ത് ഇവരെ കൂടെ കൂട്ടാനോ ഒന്നിച്ച് നടക്കാനോ ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കാനോ ഇവരെ കഴിയില്ല. കാരണം ജാതി അയിത്തവുമെല്ലാം വലിയ തോതിൽ ബാധിച്ച ഒരു പാർട്ടി കൂടിയാണ് കോൺഗ്രസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദളിത് അംഗങ്ങൾക്കും ആളുകൾക്കും നേതാക്കന്മാർക്കും എല്ലാം അവിടെ കണ്ടക ശനിയാണ്. അവിടെ നിന്ന് കൊണ്ട് പോരലേ നടക്കൂ. ഏതായാലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ കോൺഗ്രസിൽ വരുന്നു എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചുവെങ്കിൽ ഇപ്പോൾ നടക്കുന്ന മാറ്റങ്ങൾ ഈ തെറിയ വിഷയവും ഇതൊക്കെയാണ്.